പരിമിതികളെ അവസരങ്ങളാക്കി മാറ്റി അവർ വേദി നിറഞ്ഞപ്പോൾ പ്രോത്സാഹനവുമായി മന്ത്രി അടങ്ങുന്ന സദസ്സും. തൃശൂരിലെ എന്റെ Kerala മേളയെ സവിശേഷമാക്കി ഭിന്നശേഷിക്കാരുടെ റിഥം ബാൻഡ്.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തേക്കിൻകാട് മൈതാനത്ത് സംഘടിപ്പിച്ചിട്ടുള്ള എന്റെ Kerala പ്രദർശന വിപണന മേളയുടെ നാലാം ദിവസത്തെ ശ്രദ്ധേയമാക്കിയത് ഒരു കൂട്ടം ഭിന്നശേഷി കൂട്ടുകാരുടെ കലാപ്രകടനങ്ങളായിരുന്നു. പാട്ടും ഡാൻസും മിമിക്രിയും നാടോടി നൃത്തവുമെല്ലാമായി അവർ സാംസ്കാരിക നഗരിയുടെ മനം കവർന്നു. തൃശൂർ സ്വദേശിയായ അനഘയും മറ്റ് ജില്ലകളിൽ നിന്നുള്ള അഭിജിത്ത്, അജിന, ദിവ്യ, എൽദോ, സൂര്യ, വിഷ്ണു എന്നിവർ അടങ്ങുന്ന സംഘമാണ് semi classical, cinematic dance, folk dance എന്നിവയുമായി വേദി നിറഞ്ഞാടിയത്. സാന്ദ്ര, വർഷ, ഒലി എന്നിവരുടെ നേതൃത്വത്തിൽ കേവലം മൂന്ന് ദിവസങ്ങൾ കൊണ്ടാണ് ഇവർ നൃത്തം പരിശീലിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. കൂട്ടത്തിലെ ബഹുമുഖ പ്രതിഭ എൽദോയുടെ മിമിക്രിയും ആസ്വാദകർ ഏറ്റെടുത്തു.
ആ സുമ്മാ ആദരതില്ല.
രാഷ്ട്രീയ ചലച്ചിത്ര രംഗത്തെ മിന്നും താരങ്ങളെല്ലാം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എൽദോയിലൂടെ വേദിയിലെത്തി മടങ്ങി. തൃശ്ശൂരുകാരായ കിരൺ, അർജുൻ, പൂജ, രവിനാഥ്, കാസർഗോഡ് സ്വദേശിനി വിഷ്ണുപ്രിയ എന്നിവരടങ്ങിയ മ്യൂസിക് സംഘം പ്രദർശന നഗരിയെ സംഗീത സാന്ദ്രമാക്കി.
പാതിരാപ്പൂവിന്റെ നൊമ്പരം പോലെ ഒരു കാറ്റിലലിയും.
വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറുന്ന കൂട്ടുകാരുടെ കലാപ്രകടനങ്ങൾ ആദ്യാവസാനം കണ്ടാസ്വദിച്ച സാമൂഹിക നീതി വകുപ്പ് മന്ത്രി കൂടിയായ ഡോക്ടർ ആർ ബിന്ദു മികച്ച പ്രോത്സാഹനമാണ് നൽകിയത്. സാമൂഹിക നീതി വകുപ്പിന്റെയും സാമൂഹിക സുരക്ഷാ മിഷൻ സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് ഓൺ ഡിസബിലിറ്റീസിന്റെയും നേതൃത്വത്തിലാണ് ഭിന്നശേഷി കലാകാരന്മാരുടെ കൂട്ടായ്മയായ അനുയാത്ര റിതം കലാപരിപാടികൾ അവതരിപ്പിച്ചത്. T C V Thrissur.